ഞങ്ങൾ പിടിച്ച നാല് കിലോ ഭാരമുള്ള ഹമൂർ കൊണ്ടൊരു ബിരിയാണി വളരെ വ്യത്യസ്തമാർന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെസിപ്പിയാണ്. fish biryani വയ്ക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നൊരു മീനാണ് കലവ അഥവാ ഹമൂർ. ഇവയുടെ നെയ്യ് തന്നെയാണ് അതിനുള്ള കാരണവും. ഇവയെ കിട്ടിയാൽ വിദേശങ്ങളിൽ കയറ്റി അയക്കലാണ് പതിവ്. അത്ര ഡിമാൻഡാണ് വിദേശങ്ങളിൽ. നമുക്ക് ഇവ കൊണ്ടൊരു ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി പറഞ്ഞു തരാം. വരൂ വീഡിയോയിലേക്ക്.
ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നാരങ്ങയാണ്. ഞാനിപ്പോൾ ഈ ഒരു സൈസിലുള്ളൊരു നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുഴുവൻ ചാറും നമുക്കിതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നാരങ്ങ ചേർക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈരോ വിനാഗിരിയോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാക്സിമം നാരങ്ങ തന്നെ ചേർക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിതിലേക്ക് പാകത്തിലുള്ള വെള്ളം കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒരു കാരണവശാലും കുറഞ്ഞു പോകാനായിട്ട് പാടില്ല, കൂടി പോകാനും പാടില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നോക്കി നോക്കി വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. നമുക്കൊരു ഫൈൻ പേസ്റ്റ് രൂപത്തിലാണ് ഇത് നമുക്ക് വേണ്ടത്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ മസാല ആക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കാം. മീൻ കഷ്ണങ്ങൾ കുറച്ചും കൂടി വലുതാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ഇത്രയും കുഞ്ഞായപ്പോഴേക്കും. നിങ്ങൾ എടുക്കുമ്പോഴേക്ക് കുറച്ചുകൂടി വലിയ കഷ്ണങ്ങളാക്കി എടുക്കുക. മാക്സിമം മുള്ളില്ലാതെ വേണം എടുക്കാനായിട്ട്. മസാലയെല്ലാം പുരട്ടിയ ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. മീനിലേക്ക് മസാലയൊക്കെ പിടിച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടുന്ന ചോറ് തയ്യാറാക്കാം. അതിലേക്ക് ഞാനിപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ അതിലേക്ക് ചേർക്കാം. ഇതിലേക്കൊരു രണ്ട് ബേ ലീവ്സ് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറുവാപ്പട്ടയും ഗ്രാമ്പൂ, ഏലക്ക അങ്ങനെ കുറച്ച് സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച ശേഷം മാത്രം അരി ഇതിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെ ബസ്മതി റൈസാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന അരിക്കനുസരിച്ചിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അളവിലൊക്കെ മാറ്റം വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഏത് അരി വെച്ചാലും ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ ആദ്യം നമ്മളൊരു ഒന്നര കപ്പ്, ഒരു കപ്പിന് ഒന്നര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുത്ത് ഇതുപോലെ അങ്ങ് ഇടുക. ഇതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുമല്ലോ വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ആ സമയത്ത് വെള്ളം കുറവാണെങ്കിൽ തിളച്ച വെള്ളം, നന്നായിട്ട് തിളച്ച വെള്ളം മാത്രം അരിയുടെ വേഗിൻ്റെ അളവനുസരിച്ച് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ എനിക്ക് ഈ ചോറ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഒട്ടി പിടിക്കാത്ത നല്ലൊരു സ്റ്റേജിലാണ് കിട്ടിയിരിക്കുന്നത്. ഒട്ടും വെള്ളമൊന്നും ബാക്കിയില്ല.
ഇനി ഈ ചോറ് അടച്ചു വയ്ക്കാതെ തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വേറൊരു പാത്രത്തിൽ വെക്കാം. നമുക്കിനി തയ്യാറാക്കിയ മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണിത് വറുത്തെടുക്കുന്നത്. നമുക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ഇതിലേക്ക് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന മീൻ നെയ്യുണ്ടെങ്കിൽ അതനുസരിച്ച് വേണം നമ്മൾ ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം നെയ്യുണ്ടെങ്കിൽ ഒരുപാട് നെയ്യ് ഇറങ്ങി വരും ഇതിൽ നിന്ന്. ലാസ്റ്റ് നമ്മൾ ഈ ഓയിൽ തന്നെയാണ് മസാല ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഓയിൽ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. ഇനി പാകമായതിനു ശേഷം നമുക്കിതിനെ മറിച്ച് ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. കഷ്ണങ്ങൾ ചെറുതായതുകൊണ്ട് തന്നെ എനിക്കിത് മറിച്ചിടാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി വലിയ കഷ്ണങ്ങളാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത സൈഡും ഇതുപോലെ നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്കിത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിനി ഈ മീൻ വറുത്തെടുത്ത എണ്ണയിലേക്ക് ബാക്കി മസാലകൾ തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് ഞാനിപ്പോൾ സവാള ചേർക്കുന്നുണ്ട്. സവാള എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് അരിക്ക് ഒരു മീഡിയം സൈസ് സവാള, ആ ഒരു കണക്കിനാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. സവാള നമുക്ക് ഒരുപാട് മൂപ്പിച്ചെടുക്കേണ്ട, ചെറിയൊരു പച്ചമണം മാറ്റി ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗൺ സ്റ്റേജിലൊന്ന് വാടി വന്നാൽ മാത്രം മതി. നിങ്ങൾക്ക് എണ്ണ കുറവാണെങ്കിൽ ഉള്ളി ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് എരിവിനനുസരിച്ച് എട്ടോ ഒൻപതോ പച്ചമുളകും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളിയും രണ്ടിഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയും എടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാടൊന്നും അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇത് നമ്മുടെ ഉള്ളിയിലേക്കിട്ട് അതിൻ്റെ ഒരു പച്ചമണം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിയ ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തക്കാളി ഒരു രണ്ട് മിനിറ്റ് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നാരങ്ങയാണ്. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ നാരങ്ങയുടെ മുഴുവൻ നീര് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും പുളിയൊന്നും കാണില്ല. ഈ മുഴുവൻ നാരങ്ങ നീര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നാരങ്ങ നീരില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തൈര് ചേർത്ത് കൊടുത്താലും മതി. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അതേ അളവിൽ തന്നെ ഗരം മസാല, വറുത്ത ഗരം മസാല പൊടിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേറെ മസാലയുടെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഈ മസാല തയ്യാറാക്കാൻ ഉപയോഗിച്ച എണ്ണയിൽ തന്നെ മീനിൻ്റെ നെയ്യും അതൊക്കെ പിടിച്ച് നല്ലൊരു ഫ്ലേവറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി വേറെ മസാലയുടെ ആവശ്യമൊന്നും ഇതിനകത്ത് വരുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയിലയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ പുതിനയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വേകണം. വലിപ്പം കുറച്ച് തക്കാളി അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് നമുക്ക് വെന്തുടഞ്ഞ് വരുന്നതാണ്. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് അത് റെഡിയായി കിട്ടുന്നതാണ്. ഇനി അഥവാ ഒരുപാടൊന്നും ഉടഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് തന്നെ ഒന്ന് ഉടച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക.
ഇതാ നമ്മുടെ മസാലയൊക്കെ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്തിട്ട് നമുക്കിനി ഇത് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീൻ കഷ്ണങ്ങളുടെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെച്ച് കൊടുക്കുന്നത്. മീൻ കഷ്ണം ചേർത്ത ശേഷം മൂടി വെച്ചടച്ച് തീയണച്ച് നമുക്കിത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ഉള്ളി വറുത്തെടുക്കാൻ ആവശ്യമായ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ സ്റ്റേജിൽ വറുത്തെടുക്കാം. ഇത് ബിരിയാണിയുടെ ഇടയ്ക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്കത് ആക്കിയെടുക്കാം. ഇനി നമുക്ക് ബിരിയാണി ദം ചെയ്തെടുക്കാം. നമ്മുടെ നേരത്തെ വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ പാകമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ആ മീൻ കഷ്ണങ്ങൾ മാത്രം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദം ചെയ്തെടുക്കുമ്പോഴേക്കും അതെല്ലാം ഉടഞ്ഞു പോകാൻ, ആ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ഇങ്ങനെ മാറ്റി കൊടുക്കുക. ബിരിയാണി ദം ചെയ്തെടുക്കാനായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ ചോറ് തയ്യാറാക്കിയ ആ പാത്രം തന്നെയാണ്. അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഏകദേശം ഒരു പകുതി അളവിൽ മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത ശേഷം നമുക്കതിലേക്ക് ചോറ്, നമ്മൾ തയ്യാറാക്കിയ ചോറും ഇടയ്ക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ദം ചെയ്യുമ്പോൾ ഇതുപോലെ എത്ര ലെയറായിട്ട് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്നാലും മാക്സിമം ഒരു രണ്ടോ മൂന്നോ ലെയറായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കൊരു കളറ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ ആ മഞ്ഞളുടെ ഒരു കുത്ത് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക്, ഒരുപാട് ഒഴിക്കരുത്, ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി നമുക്ക് തയ്യാറാക്കിയ വറുത്തെടുത്ത ഉള്ളി ഒന്ന് വിതറി കൊടുക്കാം. ഇതിലേക്ക് പുതിനയിലയും മല്ലിയിലയും ചേർത്തതാണിത്. ഇതൊന്ന് വിതറി ബാക്കി മസാലയും ഇതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം. മസാല വെച്ച ശേഷം ഇനി നമ്മൾ ഇതിൻ്റെ മേളിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കി ചോറാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. മസാലയൊക്കെ എല്ലായിടത്തും വരുന്ന രീതിയിലോട്ട് മാക്സിമം ആക്കുക. വശങ്ങളിൽ തൊട്ട് നിൽക്കുന്ന രീതിയിൽ വെക്കാതിരിക്കുക മാക്സിമം മസാല. ഇനി ഇതുപോലെ ചോറിട്ട് നമുക്ക് ദം റെഡിയാക്കി എടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ അതിൻ്റെ മേളിൽ ആ മഞ്ഞൾപ്പൊടിയുടെ, മഞ്ഞളില്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സാഫ്രോണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് കളറോ നമുക്കിതിലേക്ക് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത കശുവണ്ടിയോ മുന്തിരിയോ എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏറ്റവും മേളിലായിട്ട് നമ്മൾ തയ്യാറാക്കി നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ച മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. മീൻ കഷ്ണങ്ങൾ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തും ആകുന്ന രീതിയിൽ വെച്ച് കൊടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കൊരു കട്ടിയുള്ള അടപ്പ് വെച്ച് ആവി പോകാത്ത രീതിയിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പം ആവിയൊക്കെ വന്ന് നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട് നമ്മുടെ ബിരിയാണി. ഇനി ആവി വന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണെന്നുണ്ടെങ്കിൽ മേളിൽ ഇതുപോലെ കൈവച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കയ്യിൽ ആവി തട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും ആവി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇല്ലെങ്കിൽ ഒന്നും കൂടി വെച്ച് റെഡിയാക്കി എടുക്കുക. സെർവ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ വശങ്ങളിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ ചോറ് സെർവ് ചെയ്യാനായിട്ട്.
ഇത് കണ്ടോ, നമുക്കിതുപോലെ രണ്ട് കളറിലാവും നമ്മുടെ ബിരിയാണി കിട്ടുന്നത്. മീൻ കഷ്ണങ്ങളൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നെങ്കിൽ അങ്ങനെ മാറ്റിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. പക്ഷേ നമ്മുടെ ചോറ് നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഇളക്കാനായിട്ട് പാടില്ല. അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് കളറിൽ നമ്മുടെ ചോറ് കിട്ടില്ല. ഈ രണ്ട് കളറ് കിട്ടുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ഭംഗി ആ ചോറിന് വരുന്നത്. ഈ ബിരിയാണി കണ്ടില്ല, ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അധികം മസാലയുടെ ഒന്നും ആവശ്യമില്ല. സാധാരണ ബിരിയാണിയേക്കാളും നല്ല എളുപ്പത്തിൽ നമുക്ക് ഈ fish biryani തയ്യാറാക്കിയെടുക്കാം. നല്ല ഫ്ലഷി ആയിട്ടുള്ള ടേസ്റ്റി മീൻ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. എരിവിൻ്റെ അളവ് ശ്രദ്ധിക്കുക, ചോറിൻ്റെ വേഗ് ശ്രദ്ധിക്കുക. ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി രുചിയിൽ ബിരിയാണി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിച്ചേക്കണേ.